കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാനായി കുഞ്ഞു കിടന്നു കരഞ്ഞിടും. കുഞ്ഞിക്കാക്കേ പോകരുതേ, കുഞ്ഞുമ്മൽ കുഞ്ഞാ കുഞ്ഞാഞ്ചി, കുഞ്ഞിക്കാക്കേ പോകരുതേ, കുഞ്ഞിക്കാക്കേ പോകരുതേ. നീ എൻ്റെ ഫ്രണ്ടാണോ? ആണോ? നീ എൻ്റെ ഫ്രണ്ടാണോ? കാക്കേ വിശക്കണുണ്ടാ? മറ്റുള്ളവരൊക്കെ വിളിച്ചേ എല്ലാവരെയും. കദളി വാഴക്കുഴയിലിരുന്ന് കാക്കയിരുന്ന് വിരുന്ന് വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളി വാഴ കദളി വാഴ കുലയിലിരുന്ന് കാക്കയിരുന്ന് വിരുന്ന് വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ. ആ അങ്ങനെ എടുക്ക്, എടുത്ത് കഴിക്ക്. നിനക്ക് വല്ല സ്നേഹമുണ്ടോ? ആ ബാങ്കിലെങ്ങാനൊക്കെ പോയിട്ട് കുറച്ച് പൈസ എങ്ങാനും എടുത്ത് കൊണ്ടുവരണ്ടേ? ഞാനൊരു വീഡിയോ കണ്ടതാണ് ബാങ്കിൽ പോയിട്ട് പൈസയൊക്കെ എടുത്ത് കൊണ്ടുവരണത്. നീ ഞാൻ കഴിക്കുന്നത്. ദേ അടുത്ത ആൾ വന്നു. കദളി വാഴ കദളി വാഴ കദളി വാഴക്കുഴയിലിരുന്ന് കാക്കയിരുന്ന് വിരുന്ന് വിളിച്ച്. വിരുന്നുകാരാ വിരുന്നുകാരാ ഒക്കെ വരും. കുറച്ച് കഴിയുമ്പോൾ ഈ ഇട്ടിരിക്കണ എല്ലാതും വന്ന് കഴിച്ചിട്ട് പോകും. ഇതേ പോണാണ്ട പോണാണ്ട ഒക്കെ വരും. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണ കാരണമാണ് ഇപ്പോൾ വരാത്തത്. ഭയങ്കര കണ്ണിങ്ങാണ് അവർ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ എങ്ങനെ ഉപദ്രവിക്കുകയോ ഇതൊക്കെയാണ്.
ഈ വീഡിയോ എടുക്കണ തന്നെ അവർക്കൊക്കെ പേടിയാണ്. എല്ലാം വന്നെടുത്തോണ്ട് പോവും. ഞാനവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം വന്നെടുത്തോണ്ട് പോകും. കണ്ട, കൊത്തിയെടുക്കണ കണ്ട പറഞ്ഞു. ഇനി അടുത്ത് മൂന്നെണ്ണം കൂടി ഉണ്ട്. മൂന്ന് ഇറച്ചി കഷ്ണം കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അതും കൂടി ഇപ്പം എടുക്കും. വേണ്ട, എടുക്കണ എടുക്കണ. ഒരെണ്ണം എടുത്തു, ഒരെണ്ണം എടുത്തു. അവൻ തന്നെ മറ്റേതും കൂടി എടുക്കും. ഉന്നം വെച്ചിരിക്കണ. ഞാൻ ആലോചിക്കുക, ഈ പക്ഷികളുടെയൊക്കെ വീഡിയോ എടുക്കണ ആൾക്കാർ സമ്മതിക്കണം കേട്ടോ. അവരെത്ര സമയം എടുത്തിട്ട് എടുക്കണേ. അവർക്കൊരു സല്യൂട്ട്. ദേ എടുത്തു, എടുത്തു, എടുത്തു. ഡാ, എല്ലാം കൂടി എടുത്തു കഴിഞ്ഞാൽ അത് ഇനി വൈകുന്നേരം ഉള്ളൂ കേട്ടോ. എനിക്ക് വൈക്ക് ചോറുണ്ണണം. ഒരു നേരം കഴിക്കണുള്ളൂ. ആ, okay, tata, bye bye. Bye bye പറ എല്ലാവർക്കും. എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു ബിരുദം വന്നിരിക്കുക. വായ പൊളിച്ചിരുന്നോ നീ? ഞാനൊക്കെ വെച്ചു. ഇനി വൈകുന്നേരം ഉള്ളോട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട്. Okay, bye bye.